veedhishoolam. Veedhishoolam എന്താണ്? വീതിശൂലത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. veedhishoolam എന്ന് പറയുമ്പോൾ നമ്മൾ veedhishoolam എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൻ്റെ പ്ലോട്ട്, വീടിരിക്കുന്ന പ്ലോട്ടിലേക്ക് വരുന്ന വഴി വീടിൻ്റെ മൂലകളിലേക്ക് വന്ന് ചേരുന്നൊരവസ്ഥ, ഇതാണ് veedhishoolam എന്ന് പറയുന്നത്. അപ്പം അത് ഓരോ മൂലകളിലേക്കും വരുമ്പോൾ ഓരോരോ എഫക്റ്റാണ്. ചില ശൂലങ്ങൾ വളരെ നല്ലതും ചില ശൂലങ്ങൾ വളരെ മോശവുമാണ്. അപ്പം നമ്മളിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യക്തമായിട്ട് ഓരോ ശൂലങ്ങളെക്കുറിച്ചും ഞാൻ പറയാം, വളരെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇപ്പം നമുക്ക് നല്ല ശൂലങ്ങൾ എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് സൗത്തിൽ നിന്ന് വരുന്ന വഴി, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിന്ന് സൗത്തിൽ നിന്ന് വരുന്ന വഴി, സൗത്ത് ഈസ്റ്റ് ഭാഗത്തിൽ സൗത്തിൽ നിന്ന് വരുന്ന വഴിയാണെങ്കിൽ കടങ്ങൾ തീരും, സ്ത്രീകളുടെ ഉന്നമനം, ആരോഗ്യം, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണം. അപ്പം വളരെ ബെനിഫിഷ്യലായിട്ടുള്ള ഒരു വീതിശൂലമാണ് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് സൗത്തിൽ നിന്ന് വഴി വരുന്നത്. പിന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നോർത്തിൽ നിന്ന് വഴി വരുന്നത് വളരെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. സാമ്പത്തിക നേട്ടം, സ്ത്രീകളുടെ ഉന്നമനം, കുട്ടികളുടെ ഉന്നമനം, എല്ലാ ടൈപ്പ് ഉയർച്ചകളും നമുക്കുണ്ടാകുന്ന ഒരവസ്ഥയാണ് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നോർത്തിൽ നിന്ന് വരുന്ന ശൂലം. ഇനി മറ്റൊരു ശൂലം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന ഒരു ശൂലമാണ്. ഈസ്റ്റിൽ നിന്ന് വരുന്നത് കഴിഞ്ഞാൽ ഈ ശൂലം ഞാൻ പറയുമ്പോൾ വീണ്ടും ആ വാക്ക് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വഴി വന്ന് ആ ഭാഗത്തേക്ക് മുട്ടുന്നൊരവസ്ഥ. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന ശൂലമാണെങ്കിൽ കുട്ടികൾക്കുള്ള ഉയർച്ച, സാമ്പത്തിക പുരോഗതി രണ്ടും ബെനിഫിറ്റ്. അപ്പം ഇത് മനസ്സിലാക്കാനുള്ള കാര്യം, ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ശൂലം വന്ന് കയറുന്നത് രണ്ടും നല്ലതാണെന്നുള്ളത്, രണ്ട് ഡയറക്ഷനിൽ നിന്ന് വരുന്നത് നല്ലതാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഒപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരേ ഒരു ഇത്, അതായത് സൗത്തിൽ നിന്ന് വരുന്നത് മാത്രമാണ് നല്ലത്. ഇനി നമ്മൾ മോശം ശൂലങ്ങളെ പറ്റി പറയുകയാണ്. മോശം ശൂലം എന്ന് പറയുന്ന നോർത്ത് വെസ്റ്റ് നോർത്ത്, അതായത് നോർത്ത് വെസ്റ്റിൽ ഉള്ള ശൂലം നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നോർത്തിൽ നിന്ന് വരുന്ന വഴി, അത് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും, നഷ്ടങ്ങളുണ്ടാക്കും, ചിന്താക്കുഴപ്പങ്ങളുണ്ടാക്കും. ഇനി സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ശ്രദ്ധിക്കുക, സൗത്ത് വെസ്റ്റ് ഭാഗത്തെ ശൂലങ്ങൾ വളരെ മോശമാണ്. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു കാരണവശാലും വഴി വന്ന് കയറരുതെന്ന് നമ്മൾ നേരത്തെ പലപ്പോഴും ഡിസ്കസ്, അതിൻ്റെ ഒരു ശൂലത്തിൻ്റെ കോൺസെപ്റ്റിൽ ഞാൻ പറയാം. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെസ്റ്റിൽ നിന്നാണ് നിങ്ങളുടെ വഴി വരികയാണെങ്കിൽ ബിസിനസ് ഭയങ്കരമായിട്ട് തകർന്നു പോകും. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടമുണ്ടാവും, കുപ്രസിദ്ധി ഉണ്ടാവും, ഡീഫെയിമിങ്, കുപ്രസിദ്ധി, നിങ്ങളുടെ ആ ഒരു ഫെയിം ഇല്ലാതായി പോകും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇനി സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് തന്നെ നമ്മൾ നേരത്തെ സൗത്ത് നല്ലതാണെന്ന് പറഞ്ഞു, ഈസ്റ്റ് ഭാഗത്തേക്ക് വരുന്ന ഒരു ശൂലം, അത് ദാരിദ്ര്യമാണ് അതിൻ്റെ ലക്ഷണം, മോഷണം, അതുപോലെ തന്നെ രോഗങ്ങൾ, ഇതൊക്കെയാണ് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈസ്റ്റിൽ നിന്നൊരു ശൂലം വന്നാലുള്ള അവസ്ഥ. ഇനി സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സൗത്തിൽ വരുന്ന വളരെ മോശം. ഞാൻ സൗത്ത് വെസ്റ്റ് ഭാഗം നമ്മൾ രണ്ടും മോശമാണെന്ന് പറഞ്ഞു, വളരെ വളരെ ദോഷമാണ്, ഏറ്റവും ദോഷകരമായിട്ടുള്ള ശൂലമാണ്. ഞാൻ ആ ദോഷങ്ങൾ എടുത്ത് പറയുന്നില്ല, കാര്യം ദോഷങ്ങൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭയക്കേണ്ട ദോഷങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഞാനതിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം, സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സൗത്തിൽ നിന്നാണ് നിങ്ങളുടെ വഴി വരുന്നെങ്കിൽ ആ പ്ലോട്ടിൽ നിങ്ങൾക്ക് വളരെ വളരെ മിസ്ഫോർച്യൂൺസാണ്. അത് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ശൂലങ്ങൾ മനസ്സിലാക്കി ശൂലങ്ങളുടെ കോൺസെപ്റ്റിൽ നിന്ന് നിങ്ങളത് കൃത്യമായി, നമുക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഡയഗ്രാം സഹിതം ഞാനൊന്ന്, ഇപ്പം ഞാൻ ഡയഗ്രാംസ് ഒന്നും വരച്ച് കാണിക്കാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയറിലല്ല ഇരിക്കുന്നത്. ഡയറക്ഷൻസ് വരച്ച് കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ അതിന് ശേഷം ഇതിനെ ചെയ്യാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.